ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ കുര്യാക്കോസ് മാർ സേവേറിയോസ് മെത്രാപ്പോലീത്ത തിരുമേനി അനുശോചനം രേഖപ്പെടുത്തി.
ദൈവ തിരുനാമത്തിന് മഹത്വം കരേറ്റട്ടെ. മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ, സഭൈക്യ പ്രസ്ഥാനങ്ങളുടെ ചക്രവാളത്തിലെ മോർണിംഗ് സ്റ്റാർ, പ്രഭാത നക്ഷത്രം, നീതിയുടെ പോരാളി, സമാധാനത്തിന്റെ കാവൽഭടൻ, പാവപ്പെട്ടവന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ശബ്ദമില്ലാത്തവന്റെ ശബ്ദവുമായി വിരാജിച്ച മാർത്തോമാ സഭയുടെ രാജകുമാരൻ, പരിശുദ്ധ അന്ത്യോക്യൻ സിംഹാസനവുമായും യാക്കോബായ സുറിയാനി സഭയുമായി വിശിഷ്യ ബലഹീനനായ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മലങ്കര സുറിയാനി ക്നാനായ സമുദായം, ക്നാനായ അധിപതിരാസനത്തിന്റെ ഉറ്റ ചങ്ങാതി, ഞാൻ ഈ ഇരിക്കുന്ന നമ്മുടെ എത്രയും ബഹുമാനമുള്ള വൈദിക ശ്രേഷ്ഠർക്ക്, മാർത്തോമാ സഭയിലെ സ്നേഹനിധികളായ ദൈവജനത്തിനറിയാം, ഓരോ പ്രാവശ്യവും മാരാമൺ കൺവെൻഷനിലേക്ക് കടന്നു വരുമ്പോൾ സേവേറിയോസ് മെത്രാച്ച എന്നുള്ള ആ സ്നേഹപൂർവമായ വാത്സല്യത്തോടെയുള്ള ഒരു വിളി ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു, കാതുകളിൽ ഇപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതുപോലെ നിലപാടുകളിൽ നിലയുറപ്പിച്ചിട്ടുള്ള ഒരു മെത്രാപ്പോലീത്ത, സ്നേഹം, അതാത്മാർത്ഥമായ സ്നേഹം, ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകൾ പലപ്പോഴും എന്നോട് പറയാറുണ്ട്, സേവേറിയോസ് മെത്രാച്ച, ഞാനൊരു കാര്യത്തെക്കുറിച്ച് ആഴമായി വിലയിരുത്തി പഠിച്ചതിന് ശേഷമേ സംസാരിക്കുകയുള്ളൂ. പെട്ടെന്ന് ഏതെങ്കിലും ഒരു വ്യക്തി പറയുന്നത് കേട്ട് ഞാൻ പ്രതികരിക്കാറില്ല. പക്ഷേ ഒരിക്കലായി ഞാൻ പഠിച്ച കാര്യങ്ങൾ വിലയിരുത്തി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്റെ നിലപാടുകളിൽ ഞാൻ ഉറച്ചു നിൽക്കും. അത് സത്യത്തിൽ ഉറച്ചതായിരിക്കും. എവിടെ സമാധാനത്തിന് ഭ്രംശമുണ്ടാകുന്നു അവിടെ സമാധാനം കളിയാടണമെന്ന് എനിക്ക് നിർബന്ധമുള്ള വ്യക്തിയാണ്.
മനുഷ്യരെ സ്നേഹിച്ച, അതുകൊണ്ട് തന്നെ ദൈവത്തിന് പ്രിയങ്കരനായി ഈ ലോകത്ത് ജീവിച്ച, സത്യത്തിൽ നിലയ്ക്കൽ എക്യുമെനിക്കൽ പ്രസ്ഥാനം അതിൻ്റെയും കാരണവരായിട്ട് എന്നും ശുശ്രൂഷിച്ച, സേവനമനുഷ്ഠിച്ച അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർത്തോമ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ പിതാവ്, ഞാനും ആ നിലയ്ക്കൽ പ്രസ്ഥാനത്തിലെ ഒരു ചെറിയ പ്രവർത്തകനെന്നുള്ള നിലയിൽ തുടർച്ചയായി കാണുകയും ആ സ്നേഹം പങ്കിടുകയും ചെയ്യുമായിരുന്നു. ക്നാനായ സമുദായത്തിൻ്റെ ഏതോ ഒരു ചടങ്ങുകളിലേക്ക് വിളിച്ചാൽ എന്നോട് പറയും, എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ഞാൻ വന്നിരിക്കും. എനിക്ക് ആ ക്നാനായ സമൂഹത്തോട് പ്രത്യേകമായൊരു പ്രിയമാണ്. അത് നമ്മുടെ എല്ലാ ഈ മാർത്തോമാ സഭയിലെ വൈദിക ശ്രേഷ്ഠർക്കറിയാം, മാർത്തോമാ സഭയിലെ ദൈവജനത്തിനറിയാം. ഈ സഭയെ ഈ രാജ്യം മുഴുവനും ലോകം മുഴുവനും ഇത്രമാത്രം ഉന്നതിയിലേക്ക് നയിക്കുവാൻ അഭിവന്ദ്യ പിതാവിന് കഴിഞ്ഞു എന്നുള്ളതിൽ മാർത്തോമാ സഭയിലെ എല്ലാ വൈദിക ശ്രേഷ്ഠർക്കും അഭിവന്ദ്യരായ മാർത്തോമാ സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാർക്കും ദൈവജനത്തിനും സന്തോഷിക്കാം. എന്നോട് പലരും ചോദിച്ചു, തുടർന്ന് ഇന്ന് തന്നെ പോകണമെന്ന് നിർബന്ധമുണ്ടോ, ഏതാനും മണിക്കൂറുകളെല്ലാം ആയിട്ടുള്ളൂ കാലം ചെയ്തിട്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് നാടൻ ഭാഷ പറഞ്ഞു, എനിക്ക് ചിങ്ങവനത്ത് സെമിനാരിയിൽ ബിഷപ്പ് ഹൗസിൽ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല. ഞാൻ പറഞ്ഞ വാക്ക, എനിക്ക് പോകുവാൻ ഞാൻ തത്രപ്പെടുന്നു. എന്നോട് ചേർന്ന വൈദിക ശ്രേഷ്ഠരും ശമാശന്മാരുമായി ഞാൻ ആ സ്നേഹത്തിൽ കടന്നു വന്നു. അഭിവന്ദ്യനായ പിതാവേ, ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് അങ്ങയുടെ ഈ ലോകത്തിൽ നിന്നുള്ള വേർപാടിൽ ദുഃഖമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഇഷ്ടപുത്രനായി ജീവിച്ച് അവിടുന്ന് അങ്ങയെ നോക്കി നമ്മുടെ കർത്താവും രക്ഷകനുമായ ക്രിസ്തുയേശു പറയട്ടെ, കണ്ടാലും നീ എന്നോട് വിശ്വസ്തനായിരുന്നതുകൊണ്ട് ഞാനും നിന്നോട് വിശ്വസ്തനാണ് മകനെ. അതുകൊണ്ട് ലോകാരംഭം മുതൽ നിനക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഭവനത്തിലേക്ക് നീ കടന്നു വരുവീനെന്നുള്ള ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ അഭിവന്ദ്യ പിതാവിന് ഇടയാകട്ടെ എന്ന് നിങ്ങളെല്ലാവരോടും ചേർന്ന് ബലഹീനനായ ഞാനും പ്രാർത്ഥിക്കുകയും Malankara Suriyani Knanaya അധിപതിരാസനത്തിലെ അഭിവന്ദ്യരായ പിതാക്കന്മാരോടും വൈദിക ശ്രേഷ്ഠരോടും ദൈവജനത്തോടും ചേർന്ന് അനുശോചനം അറിയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. 2-3 മിനിറ്റ് കൊണ്ട് ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി അതിനുള്ള സമയം ക്രമീകരിക്കേണ്ടതുള്ളത് കൊണ്ട് വാക്കുകൾ ചുരുക്കട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ രാജ്യം വരയണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരയണമേ. ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ.
ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും.
എന്നേക്ക് നിനക്കുള്ളതാകുന്നു. ആമേൻ.
ശുഭഹൊലാബോലബറോവൽ റൂഹോ കാദീശോ. യഥാർത്ഥ പ്രധാനാചാര്യനായ യേശു കർത്താവേ, ഈ ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞിരിക്കുന്ന ഈ മഹാപുരോഹിതനെ പുണ്യവാന്മാരായ നിന്റെ പുരോഹിതന്മാരുടെ സംഘത്തിലെത്തിച്ച് നിനക്ക് സ്തുതി പാടുന്നവരോടൊന്നിച്ച് എന്നും നിത്യസ്തുതി പാടി ആനന്ദിക്കുവാൻ അർഹനാക്കി തീർക്കണമേ. മോറൻ വാലോഹാൻ ലോൾമീ. ചാർത്തും നീതിയെ നിന്നാചാര്യന്മാരും മഹിമേ നിന്നയവാന്മാരും ഹാലേ ലോയൗ ഹാലേ ലോയ്യാ. നിന്നഭിഷക്തമുഖം തിരുപ്പിക്കൽ നിന്ദാസൻ ദാവീദിൻ മൂലം.
പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേ ലോയോ ഹാലേ ലോയ. എൻ നിയമത്തെയും ഞാൻ ഉപദേശിച്ചിടുമീ സാക്ഷിയെയും ബാറെക്കുമോർ.
ശുഭോഹല ബോലബറോവൽ റൂഹോ കാദീശോ.
ഓലം വാദാമല്ലോലം ഉൽമീനാമേ.
ശുചിയോട് ശുദ്ധ്യാബസ്കുദിശ.
സ്പർശിച്ചുള്ള പാദങ്ങൾ പുക്കുദ്യാനദ്വാരങ്ങൾ വാനവരുത്തു വസിക്കേണം. സ്തൗമൻ കാലോസ് കുറിയേലായിസോൻ.
നസ്സലെ ഖുലാൻ റഹ്മെ വഹനോനോ മെൻ മുറിയോ നബേ മുറിയോ റഹ്മോനോ റാഹിമലൈനുവാദാറായി. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാത്തതായ നല്ല ഉന്നതിയും സദാ ഇപ്പോഴും ഇടവിടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ.
ബാറക്കുമോർ മഹാപ്രധാനാചാര്യനും താലന്തുകൾ വിഭജിച്ചു കൊടുക്കുന്നവനും കുപ്പയിൽ നിന്ന് തന്റെ സിംഹാസനത്തിലേക്ക് ഉയർത്തി തന്റെ ശ്രീഭണ്ഡാരത്തിന്മേൽ അധികാരപ്പെടുത്തുന്നവനുമായ കർത്താവിനു സ്തുതി. തനിക്ക് അങ്ങേക്ക് തങ്ങളുടെ പിതാവിന്റെ ശവസംസ്കാര ശുശ്രൂഷ നിർവഹിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും സ്തുതിയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ബാറക്കുമോർ ബുക്കുൽ ഹുനിയൗമോ സുദ്ഹായാ.
ബാറക്കുമോർ ഞങ്ങളുടെ ദൈവമായ കർത്താവേ യേശുമിശിഹാ, മലിനരും അശുദ്ധരുമാകുന്ന നിന്റെ ദാസരാകുന്ന ഞങ്ങൾ വെടിപ്പോടും വിശുദ്ധിയോടും തിരുസന്നിധിയിൽ സന്ധ്യാസമയത്തും പ്രഭാത സമയത്തും ശുശ്രൂഷ അനുഷ്ഠിച്ച് ഉത്തമ നടപടികളാൽ നിന്നെ പ്രീതിപ്പെടുത്തിയിരുന്ന ഞങ്ങളുടെ ഈ പിതാവിന് വേണ്ടി നിന്നോടപേക്ഷിക്കുന്നു. ഇവന്റെ ന്യായവിധിയിലേക്ക് പ്രവേശിച്ചവനെ കർശനമായ പരിശോധനയ്ക്ക് വിധേയനാക്കരുതേ. നിന്റെ വിശുദ്ധ മദ്ബഹായുടെ പടികളിൽ ചവിട്ടിയിട്ടുള്ളതായ കാലുകൾ അഗ്നിക്കനലുകളിൽ ചവിട്ടുവാൻ വിട്ടുകൊടുക്കരുതേ. അങ്ങേക്ക് ആത്മീയ കീർത്തനങ്ങൾ പാടിയിട്ടുള്ള വായും നാവും പൊത്തപ്പെട്ട് മൗനമായി തീരുവാനിടയാക്കരുതേ. നിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ സൂക്ഷിച്ചു നോക്കിയിട്ടുള്ള കണ്ണുകൾ ചിതലിനും പുഴുവിനും കൂടുകളായി തീരത്തക്കവണ്ണം അവയെ അന്ധകാരപ്പെടുത്തരുതേ. നിന്റെ വന്ദ്യ വിശുദ്ധ രഹസ്യങ്ങളെ ആഘോഷിച്ചതായ കൈകൾ അഗ്നിക്കനലുകളാൽ ചുരുണ്ടുപോകുവാൻ വിട്ടുകൊടുക്കരുതേ. കർത്താവേ, ഇവന് വേണ്ടിയുള്ള ഞങ്ങളുടെ ബലഹീനമായ പ്രാർത്ഥനകളെ കേട്ട് ഞങ്ങളും ഈ പിതാവും ചെയ്തു പോയിട്ടുള്ളതായ പാപങ്ങളും തെറ്റുകളും പരിഹരിച്ച് ക്ഷമിക്കുമാറാകണമേ. കർത്താവേ, നീ ഉത്തമനും നൽവരങ്ങളിൽ സമ്പന്നനും ദാനങ്ങളിൽ നിറവുള്ളവനുമാകുന്നുവല്ലോ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ വബ്കൂലസ്ബാൻ ലൗൽ മീൻ ബാർക്കുമോ.
മിന്നലോഹന ഖാബേലു സോദവൽ ശുഭഖോനോ ദഗതോഖെ ബത്രൈഹൂൻ വൽമെലോലം വൽമീ ആചാര്യേശ.
മസിഹാകൂദാശകളർപ്പിച്ച ഈ ശ്രേഷ്ഠാചാര്യൻ നേകുക പുണ്യം നാഥാസ്തോത്രം.
അഭിവന്ദ്യനായ തിയഡോഷ്യസ്, ഡോക്ടർ തിയഡോഷ്യസ് പിതാവിനെ, സഫർഗൻ മെത്രാപ്പോലീത്തയും അഭിവന്ദ്യരായ മാർത്തോമാ സഭയിലെ എല്ലാ പിതാക്കന്മാരെയും ഒരിക്കൽ കൂടെ ദുഃഖത്തിൽ, അവരുടെ ദുഃഖത്തിൽ, മാർത്തോമാ സഭയുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. തൽക്കാലം ഞങ്ങൾ ഈ സമയത്ത് യാത്രയാകുകയും മറ്റ് ക്രമീകരണങ്ങൾക്കായിട്ട് എല്ലാ കാര്യങ്ങളും അനുഗ്രഹപ്രദമായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ.